വളർത്തുകാർക്ക് പറ്റിയ കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുത്ത് തുടങ്ങിയ, കാണാൻ നല്ല ഭംഗിയുള്ള ഒറ്റ കളറിലുള്ള കുട്ടിയാണ്. വെറും പതിനായിരത്തഞ്ഞൂറ് രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്ന വില. പത്ത് അഞ്ഞൂറ്. ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു മൂരിക്കുട്ടി. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ. പതിനായിരത്തി അഞ്ഞൂറ് രൂപക്ക് നല്ല മൂരിക്കുട്ടി.